Hi hello, welcome back to our channel. It's me Razool. അപ്പം ഞാൻ കുറേ ലോങ് ടൈമിന് ശേഷമാണ് ഇതുപോലൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കുറേ ആയിട്ട് ഞാൻ ഇപ്പോൾ ഷോർട്ട് വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ കൂടുതൽ എനിക്ക് വരുന്നൊരു വർക്ക് എന്ന് പറഞ്ഞതായിരുന്നു ഈ ഒരു ചെറിയ മിനി ബൊക്കറ്റ് എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കുറേ പേര് എന്നോട് Tutorial ചെയ്യാൻ പറഞ്ഞ സമയത്ത് ഞാൻ ഷോർട്ട്സായിട്ട് കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതുപോലത്തെ എന്താ പറയുക മിനി ബൊക്കറ്റ്സിൻ്റെ വീഡിയോസൊക്കെ എങ്ങനെ മേക്ക് ചെയ്യാം എങ്ങനെയാണെന്നുള്ളതൊക്കെ. എന്നിട്ടും കുറേ പേര് പറയുന്നുണ്ട് ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലും ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുമ്പം നിങ്ങൾക്ക് പെട്ടെന്ന് എന്താ പറയുക ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. പുതുതായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ബൊക്കറ്റ്സൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചതാണ് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒറ്റ പോക്കറ്റ് ഷീറ്റ് മാത്രം യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോക്കറ്റ് ഷീറ്റ്സ് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് സെൻറ്റഡ് ഫ്ലവേഴ്സ് ആട്ടോ. കുറച്ചും കൂടി എന്താ പറയുക ഭംഗി തോന്നിയിട്ടുള്ളത് എനിക്ക് സെൻറ്റഡ് ഫ്ലവേഴ്സാണ്. അതല്ലാതെ ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. ജിപ്സം ഫ്ലവേഴ്സ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു white colour type of use ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ പോക്കറ്റ് ഷീറ്റ് എടുത്തിട്ട് നാലായിട്ട് മടക്കിയിട്ട് നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചതുരത്തിൽ നാലായിട്ട് കട്ട് ചെയ്യില്ലേ, അതുപോലെ തന്നെ നാലായിട്ട് കറക്റ്റ് അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ മാറിച്ച് കുഴപ്പമില്ല, പക്ഷെ ഒരുപാടൊന്നും മാറാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ ഇതുപോലത്തെ പോക്കറ്റ് ഷീറ്റ് എടുക്കുക കേട്ടോ. ഇതാകുമ്പോൾ നല്ല എന്താ പറയുക നല്ല പൊന്തി നിൽക്കുന്ന പോലത്തെ ഒരു ടൈപ്പാണ് ഇത്. അതല്ലാതെ ട്രാൻസ്പെറൻ്റ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഉള്ളിൽ വെച്ചിട്ടുള്ള ഐറ്റംസ് അങ്ങനെയൊക്കെ കാണും. പിന്നെ ഇതിൽ ഞാൻ എന്താ പറയുക വേറെ ഐറ്റംസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, തെർമോക്കോളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നോർമലി ഈ ഒരു മൂന്നെണ്ണം വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ ഞാനിതുപോലെ സ്റ്റിക്ക് വെച്ചിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം കൊറിയറൊക്കെ അയക്കാനുള്ളതാണെങ്കിൽ ഊരി വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ടാപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ജിപ്സം ഫ്ലവേഴ്സിന് പകരം യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു ഫ്ലവർ ഇങ്ങനത്തെ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്നും കൂടിയിട്ട് നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് അടിഭാഗത്തായിട്ട് ആദ്യം റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ശേഷം ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതല്ലാതെ നിങ്ങൾക്ക് ഒറ്റ കൈ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഇത് ചെയ്താൽ മതി, നമ്മൾ ടാപ്പ് ഒട്ടിച്ചാൽ മതി. അതല്ല നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് ആദ്യം ഇടുക. എന്നിട്ട് ഇതുപോലെ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ മൂന്നായിട്ട് നിൽക്കും കേട്ടോ. ഇനി അടുത്ത പ്രോസസ്സാണ്. ഇതിൽ ഞാൻ എന്താ പറയുക എനിക്കറിയാവുന്ന ഒരു ഐഡിയയിലാണ് ഞാൻ ഈ ഒരു പൊക്കറ്റൊക്കെ മേക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതിലും വെറൈറ്റി ആയിട്ട് നമുക്ക് പഫ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പിലൊക്കെ നമുക്ക് എന്താ പറയുക പിൻട്രസ്റ്റിലൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ അവൈലബിൾ ആണ്. സോ എനിക്ക് കുറച്ച് സിമ്പിളായിട്ട് ഫീൽ ചെയ്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഗോൾഡൻ ഷെയ്ഡ് മുകളിലായിട്ട് വരുന്ന രീതിയിൽ ടൈറ്റ് ചെയ്ത് മടക്കിയതിന് ശേഷം ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്നാകെ ഇങ്ങനെ കൂട്ടി പിടിച്ചതിന് ശേഷം ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അത് പുറത്തോട്ട് ഇങ്ങനെ വരുന്നില്ല, നമുക്കിങ്ങനെ ടാപ്പ് ചെയ്തിട്ട് തന്നെ അങ്ങനെ തന്നെ ടൈറ്റായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വിഷറൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ഈ ഒരു സാധനം കേട്ടോ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് അങ്ങനെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് ടൈപ്പിൽ കാണുമ്പം ഭയങ്കര ഭംഗിയാണ്. അപ്പം അതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കിലും സൈഡിലും ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ തന്നെ പ്രത്യേക ഒരു ഭംഗിയാട്ടോ ഈ ഒരു ബൊക്കറ്റ്സിനെ കാണാറുള്ളത്.
അപ്പം അതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ എത്ര ലെയർ വേണമെങ്കിലും ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളൊറ്റ പോക്കറ്റ് ഷീറ്റ് വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഇതുപോലെ കുറച്ച് ലെയറിൽ ചെയ്യുന്നത്. ഒരുപാട് പോക്കറ്റ് ഷീറ്റ് വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര പോക്കറ്റ് ഷീറ്റ് യൂസ് ചെയ്യാൻ പറ്റും അത്രയും യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ പഫി ആക്കി കൊടുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ പോക്കറ്റിന് നന്നായിട്ട് ഭംഗി കൊടുക്കാം. അപ്പം ഞാൻ സൈഡിലും അതുപോലെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ലാസ്റ്റായിട്ട് ഒരു പീസ് വരും, അത് ഫുള്ളായിട്ട് കവർ ചെയ്യാനായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൊക്കറ്റ് എന്ന് പറയുന്നത് മിനി ബൊക്കറ്റാണ്. അപ്പോൾ അറിയാലോ, നമുക്ക് മിനി ആകുമ്പോൾ തന്നെ അതിനനുസരിച്ച് പ്രൈസും വളരെ കുറവായിരിക്കും. ഞാനത് 149 റുപ്പീസ് എന്ന് പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ളൊരു പ്രൈസിലൊരു 200 റേഞ്ചിൽ അല്ലെങ്കിൽ 250 റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിൽ ചെയ്യാം. എനിക്ക് ഈ ഒരു ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ ആ ഒരു പ്രൈസിൽ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സെയിൽ ചെയ്യേണ്ട. I think എനിക്ക് ഇതിൽ നിന്ന് അത്ര ലാഭമല്ല ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നതിൻ്റെ ഈ ഒരു പ്രൈസ് റേഞ്ചാണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടോ. ഞാൻ 149 ഈ ഒരു സാധനം ഡെലിവറി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ആ ഒരു പ്രൈസ് തന്നെ ഇടാം. അതെല്ലാം നിങ്ങൾക്ക് ചേഞ്ച് ആക്കണമെങ്കിൽ ചേഞ്ച് ആക്കാം കേട്ടോ. ഇതുപോലെ മൂന്ന് നാല് ഫ്ലവേഴ്സൊക്കെ കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഈ ഒരു ബൊക്കറ്റിൻ്റെ വലുപ്പം കൂടും. ഈ സെയിം പ്രൊസീജിയർ തന്നെ വരാറുള്ളത്. പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് ഇതുപോലെ ഒരു റിബണും കൂടി കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബൊക്കറ്റ്സൊക്കെ വീട്ടിലുണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇപ്പം നമ്മുടെ കുട്ടികളുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് ഇതുപോലത്തെ സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ വീട്ടിൽ തന്നെ ഇത് മേക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പോൾ നമ്മളെ ബൊക്കറ്റ്സ് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഒപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മാത്രമല്ല ക്രാഫ്റ്റേഴ്സിന് വേണ്ടിയിട്ടും ബിഗിനേഴ്സിന് വേണ്ടിയിട്ടൊക്കെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയ വീഡിയോസൊക്കെ താഴെ ഉണ്ടാകും. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ടാറ്റാ.